നമസ്കാരം. National Broadcasting News India news update. 2026-ലെ ഹജ്ജ് തീർത്ഥാടനം അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. ന്യൂഡൽഹി: 2026-ലെ ഹജ്ജ് തീർത്ഥാടനം ലക്ഷ്യമിട്ട് ഇന്ത്യൻ സർക്കാർ അപേക്ഷകൾ സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഹജ്ജ് കമ്മിറ്റിയുടേതായ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂലൈ 31. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാനുള്ള വിശദവിവരങ്ങൾ: സാധുവായ പാസ്പോർട്ട്, ഇന്ത്യൻ അന്താരാഷ്ട്ര പാസ്പോർട്ട് 2026 ഡിസംബർ 31 വരെ കാലാവധിയുള്ളത്. ആധാർ card, photo, medical certificate, passport size photo, address തെളിയിപ്പിക്കുന്ന രേഖകൾ. ആദ്യ ഗഡുവായി 1,50,000 രൂപ ഫീസ് അടയ്ക്കണം. ബാങ്ക് രസീതും അപേക്ഷയ്ക്കൊപ്പം അപ്ലോഡ് ചെയ്യണം. അപേക്ഷിച്ച ശേഷം അപേക്ഷകർക്ക് കവർ നമ്പർ ലഭിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ നറുക്കെടുപ്പ് നടക്കും. ഹജ്ജ് തീർത്ഥാടന യാത്രയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ പിന്നീട് പൂർണ്ണ രേഖകൾ സമർപ്പിക്കണം. റദ്ദാക്കൽ ചെയ്താൽ പിഴ അടയ്ക്കേണ്ടി വരാം. അതിനാൽ തീരുമാനത്തിൽ ഉറച്ചിരിക്കണം. സ്ത്രീകൾ, ലേഡീസ് വിത്തൗട്ട് മെഹ്റം വിഭാഗം, മുതിർന്ന പൗരന്മാർക്ക് മുൻഗണന ലഭിക്കും. ഇത്തവണ പാക്കേജിൽ 20 ദിവസത്തെ ഹജ്ജ് യാത്ര ഒരുക്കിയിട്ടുണ്ട്. യാത്രയ്ക്ക് മുൻപ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റികൾ നടത്തുന്ന പരിശീലന പരിപാടികൾ പങ്കെടുക്കേണ്ടതുമുണ്ട്. ദയവായി ജൂലൈ 39 മുമ്പ് അപേക്ഷ സമർപ്പിക്കുക. ഇതാണ് നിങ്ങളുടെ വിശുദ്ധ ഹജ്ജ് യാത്രയുടെ ആദ്യ ചുവടുവയ്പ്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക. National Broadcasting News India.